ആ, ഇവിടെ നിൽക്കുക.
ആ അതെ, ഉച്ചക്കൽക്കേ അപ്പച്ചന് ഇന്നലെ ഇത്തിരി മത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഇതെന്താണ്? ആ. ആ. ഉം.
അപ്പൊ അത് ഇങ്ങനെ ഇട്ട് കറി വെക്കണ അപ്പച്ചന് വലിയ ഇഷ്ടമാണല്ലോ.
പിന്നെ ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് ഇന്ന്, കുറച്ച് പരിപാടി പാർട്ടി ഓഫീസിലേക്കാ.
എങ്ങട്ടാ?
അപ്പോൾ ആ പുതിയ ഫ്ലക്സ് ഒക്കെ ഒന്ന് കൊണ്ടാക്കാൻ അവിടെ ചെക്കന്മാരെല്ലാവരും കൂടി കാത്തിക്കുന്നുണ്ട്. ഒന്ന് പറഞ്ഞു വന്നതല്ല, വൈകിട്ടേ വരുള്ളൂ, ഉച്ചയ്ക്ക് ഉണ്ടാവില്ല.
അതെന്നും അല്ലെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ, രാവിലെ പോയാൽ വൈകുന്നേരമല്ലേ വരാറുള്ളൂ.
അപ്പൊ എന്താ പോണ്ടേ?
ഇന്ന് പോണ്ട. ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞതല്ലേ അരി വാങ്ങിക്കൊണ്ടുവരാണ്ട് ഗോതമ്പൊക്കെ റേഷൻ കടയിൽ നിന്ന് മറന്നുപോയാ?
എന്നാ അത് കുറച്ച് നേരത്തെ ഓർമ്മിപ്പിച്ച എന്താണ്?
ഇപ്പൊ സമയം എത്രയായി?
ഇപ്പൊ സമയം ഒമ്പത് മണി.
ഒമ്പത് മണിയിലായിട്ടുള്ളൂ.
ആ,
നിങ്ങൾ എട്ട് മണിക്ക് എണീറ്റിട്ട് ഒമ്പത് മണിയാകുമ്പത്തിന് കുളിച്ചൊരുങ്ങി വന്നിട്ട് ഞാൻ എന്ത് ചെയ്യാനാ?
ഞാൻ ഈ സാധനമൊക്കെ വാങ്ങിക്കൊടുന്നിട്ട് പിന്നെ തിരിച്ചു പോകുമ്പോഴത്തേന് നേരം വഴുകും. പിള്ളേരവിടെ കാത്തിരിക്കുകയാണ്.
അപ്പൊ ഈ വീട്ടില് വെച്ചുണ്ടാക്കൊന്നും വേണ്ടേ?
ഈ വെച്ചുണ്ടാക്കണ ഈ അല്ലേ, ഞാനല്ലല്ലോ.
അരി ഇല്ല അച്ചായ.
ശേ, ഈ പോയിട്ട് വാങ്ങിക്കൊണ്ടുവരാം. ഞാൻ എനിക്ക് പോവാൻ പറ്റും. ഇന്നിപ്പോ വേറെ പരിപാടി ഉണ്ട്, അതാണ്.
എന്റെ പൊന്നാച്ചായ, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ഈ വീട്ടിൽ ചെയ്യോ? ഒന്ന് പറഞ്ഞു തരോ? എന്തെങ്കിലും ഒന്ന് ചെയ്യോ? ആ പാവം മനുഷ്യനെ എനിക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു തരല്. ഇന്നലെ ആ പാവം കുട്ടിനെ വിളിക്കാൻ വേണ്ടി പോയിട്ട് അവിടെ തട്ടി തടഞ്ഞു വീണ് അതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്തേലും അറിഞ്ഞായിരുന്നാ?
അപ്പൊ നിനക്കൊന്ന് പോയാലെന്താണ്?
ഞാൻ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ കാര്യം പറഞ്ഞത്. നിങ്ങൾ വല്ലതും അറിഞ്ഞോന്നാ ചോദിച്ചത്.
അല്ല, കുട്ടീനെ വിളിക്കാൻ എന്തിനാണ് അപ്പച്ചനെ പറഞ്ഞയക്കണത്?
അപ്പച്ചൻ പൊക്കോളാന്ന് പറഞ്ഞു.
ആ, പൊക്കോ.
ഞാൻ ഇറങ്ങാൻ നിന്നിട്ടിപ്പോ അപ്പച്ചൻ പൊക്കോളാം ഞാൻ കൊണ്ടുവരാന്ന് പറഞ്ഞു. അങ്ങനെ പോയി വരുന്ന വഴിക്കാ വീണത്. വല്ലതും അറിഞ്ഞായിരുന്നാ?
ഉം, ഞാൻ അറിഞ്ഞില്ല. പിന്നെ
അത് അറിയില്ല. അല്ലെങ്കിൽ അതെ, പാർട്ടി പ്രവർത്തനമൊക്കെ നല്ല കാര്യാ. പക്ഷേ വീടും വീട്ടുകാരും നോക്കാണ്ട് നാട് നന്നാക്കിയിട്ട് നിങ്ങക്ക് എന്ത് കിട്ടാനാ?
നാടും നന്നാവണ്ടേ?
ആ നാട് നന്നായിക്കോളും. പക്ഷെ ഇങ്ങനെ വീട്ടുകാരെ നോക്കിയിട്ട് ഇല്ലാണ്ട് എങ്ങനെയാ?
അങ്ങനെ ഇത് ഈ വേദോപദേശം വേണ്ട. ഇന്നിപ്പോ എനിക്ക് ഉത്തരവാദിത്തമുള്ളതാണ്. പുതിയ ഫ്ലക്സും കൊടികളും അവിടെ കൊടുന്ന് വെച്ചിരിക്കുകയാണ്. അതൊക്കെ ഓരോ സ്ഥലത്തേക്ക് എത്തിക്കേണ്ടടത്തേക്ക് എത്തിക്കണം. എനിക്ക് അതിന്റെ ഉത്തരവാദിത്തം ഉണ്ട്.
ഈ ഉത്തരവാദിത്തം വീട്ടിലധികം കാണിക്കണം, കുട്ടികളോടും ഭാര്യയോടും കാണിക്കണം, സ്വന്തം അപ്പനോട് കാണിക്കണം, എന്നിട്ടാ നാട്ടുകാരോട് കാണിക്കേണ്ടത്.
ഏഹ്
അതാ നിങ്ങക്ക് മനസ്സിലാവാത്തത്?
ഇതൊക്കെ പറയാൻ കേ കേൾക്കാൻ നല്ല രസമുണ്ട്, പറയാനും നല്ല രസമുണ്ടായിരിക്കും. ഇത് അ- അതൊന്നല്ല കാര്യം. എനിക്ക് എന്തായാലും എന്റെ കാര്യങ്ങൾ ചെയ്തല്ലേ പറ്റുള്ളൂ. അയ്യ ചെയ്യാൻ പറ്റുമോ? ഏഹ് എനിക്ക് പകരം ഞാൻ നിന്നെ പറഞ്ഞയക്കാൻ പറ്റുമോ ഇവിടുന്ന്? ഏ
ഈ വീടിന് ഉപകാരമില്ലാണ്ടേ നിങ്ങൾ ഇങ്ങനെ നടക്കുകയാണെച്ചെങ്കിലേ പിന്നെ നിങ്ങളെ ഒഴിവാക്കേണ്ടി വരും കേട്ടോ.
ഏ ആര്?
ആ ആ നിങ്ങൾ നാട്ടിൽ മാത്രല്ലേ, പാർട്ടി ഓഫീസിൽ പോയി കിടന്നോ.
പാർട്ടി ഓഫീസിൽ ഞാൻ എപ്പോ പോയാലും എനിക്ക് അവിടെ സീറ്റ് ഉണ്ട്.
അതെ, എന്നാ സീറ്റും വെച്ച് അവിടെ ഇരുന്നോളി, അതാവും കുറച്ചുകൂടെ നല്ലത്.
ആ, എന്തപ്പ എന്റെ പ്രശ്നം?
റേഷൻ കടയിൽ പോവാൻ ഇവിടെ ആളില്ല.
അപ്പൊ എന്നാ അപ്പുറത്താ വീനുച്ചക്കനെ പറഞ്ഞയച്ചോ?
എനിക്കതിന്റെ ആവശ്യമില്ലല്ലോ. നിങ്ങളുള്ളപ്പോ ഞാൻ എന്തിനാ വിനിച്ചേട്ടൻ്റെ അടുത്ത് പോണത്?
അനക്കിപ്പോഴും കാര്യം പറഞ്ഞാൽ മനസ്സിലായില്ല.
ഇല്ല, മനസ്സിലായിട്ടില്ല.
ഞാനിപ്പോ ഇവിടുന്ന് സഞ്ചിയും ഇതൊക്കെ തൂക്കിയിട്ട് റേഷൻ കടയിലേക്ക് പോകണം. അവിടെ കാത്തു നിന്നിട്ട് ആ സാധനം വാങ്ങണം. അപ്പോഴത്തേനും പതിനൊന്ന് മണിയാവും. എന്നിട്ട് അത് തിരിച്ചു കൊണ്ടുവന്ന് ഇവിടെ വെക്കണം. ഇത് കഴിഞ്ഞിട്ട് പന്ത്രണ്ട് മണിക്ക് ഞാൻ അവിടെ പോയിട്ട് പിള്ളേരൊക്കെ അവിടുന്ന് പോയിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ചീത്ത കേൾക്കും, അത് ചോദ്യം ചെയ്യലുണ്ടാവും. ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് വൃത്തിയായിട്ട് ചെയ്യണം. ആ,
എന്നാലേ ഒരു കാര്യം നിങ്ങളുടെ അപ്പച്ചൻ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഈ വീട്.
എന്താണ്?
ഇവിടെ ഉച്ചക്കിലേക്ക് വിളമ്പാൻ ഇന്ന് ചോറില്ല, മനസ്സിലാവണ്ട? അത് അരി കൊണ്ടുവന്നാലേ ഇന്ന് ചോറുണ്ടാവുള്ളൂ.
ഞാൻ ഇപ്പൊ എന്താ വേണ്ട
നിങ്ങക്ക് പാർട്ടി ഓഫീസിൽ ചോറുണ്ടാവും, പക്ഷെ ഇവിടെയുള്ള ആൾക്കാർക്ക് ചോറില്ല. പോയി വാങ്ങന്നെ വേണം.
ഇപ്പൊ എന്താ വേണ്ട പറയും.
അരി പോയി വാങ്ങിയിട്ട് വാ.
എന്നാ സഞ്ചിന്റെ എടുത്തോട്.
ആ
ചെല്ല് നേരെ.
പണ്ടാരടക്ക് ചെയ്യൊന്നും വേണ്ട, അവനവന്റെ കുടുംബத்துക്ക് ചെയ്യാണ്, വേറെ ആരും ഇവിടെ ചെയ്യാനില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, നാടിനെ നേരാക്കാനും നാട്ടുകാരെ നേരാക്കാനും നടക്കുന്നതിന് മുമ്പ് അവനവന്റെ വീട് നേരാക്കണം, എന്നിട്ട് വേണം ചെയ്യാന്.
ആ, ചെല്ല് ചെല്ല്, ചെലക്കല്ലേ, നടക്ക്, വാങ്ങിക്കൊണ്ടുവരാ.
പറഞ്ഞ.
ആ വീണ് വീണ്.